ഏ ഇതെന്താണ്?
ബാ എല്ലാരും ബാ, പാൽ കൊടുക്കുന്നേ.
പറയട്ടെ, ജാൻവിയ ജിജോഷ്.
അത് ആലോചിച്ച് കേറിക്കോളി.
പായസം.
എന്ത് പായസം?
പാൽ പായസം.
ഹലോ, എല്ലാവർക്കും കിച്ചൂട്ടൻസ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ മൂന്ന് മാസത്തെ റെസ്റ്റിന് ശേഷം ഇന്നാണ് ആ ദിവസം. ഹസൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഇന്ന്. ഇന്ന് തന്നെയാണ് മോളുടെ പാൽ കൊടുക്കൽ ചടങ്ങും പേരിടൽ ചടങ്ങൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും ഉള്ളത്.
Make man.
Sari ഉടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഏട്ടത്തിയാണ്. അപ്പോൾ ഏട്ടത്തി രാവിലെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു. അത് കുറച്ച് വിഷമമുള്ള സാരിയാണ് ഉടുക്കാൻ. ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോഴേക്ക് നമ്മൾ റെഡിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തരയൊക്കെ ആകുമ്പോഴേക്ക് ഏട്ടനും ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ട്. പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ടരക്കുള്ളിലുമാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. അവർ വന്നിട്ട് കുറച്ച് സമയം കിട്ടിയേനായിരുന്നു. മോൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാനും ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാനൊക്കെ കുറച്ച് സമയം കിട്ടി. അപ്പോൾ അങ്ങനെ പതിനൊന്ന് അമ്പത്തഞ്ച് ആകുമ്പോഴേക്ക് നമ്മളെല്ലാം റെഡിയാക്കി വെക്കുവാണ്. വാവ എന്തായാലും ആ സമയത്തൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കരയോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നായിരുന്നു. പക്ഷേ വലിയ രീതിയിൽ കരഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് നേരം കരഞ്ഞിന്. വേറെ എന്നാലും അങ്ങനെ അധികമായിട്ട് കരഞ്ഞിട്ടൊന്നുമില്ല. എത്ര പെട്ടെന്ന് മൂന്ന് മാസം ആയത്. പിന്നെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും പിന്നെ മോളെ കിട്ടിയതൊക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെ മൈൻഡിലുണ്ട്. അപ്പോൾ വേഗം തന്നെ മൂന്ന് മാസം അങ്ങ് കഴിഞ്ഞതുപോലെയായി. അപ്പോൾ ഏട്ടനും പിന്നെ വേഗം തന്നെ മോളെ കൂട്ടണം, വീട്ടിലേക്ക് കൂട്ടാൻ ധൃതിയായിരുന്നു. പിന്നെ അങ്ങനെ ആ ദിവസം വന്നെത്തി. നമ്മൾ മനസ്സിൽ വല്ലാണ്ട് ആഗ്രഹം ആഗ്രഹിച്ചാൽ അത് നടക്കുമെന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ ഇത് ഒരു ഉദാഹരണമാണ് ശരിക്ക്. ആദ്യത്തേത് മോനാണ്, അപ്പോൾ രണ്ടാമത്തേത് മോളാവണമെന്ന് പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. ഏത് കുഞ്ഞിനെ കിട്ടിയാലും സന്തോഷം തന്നെയാണ്. പക്ഷേ മോനും മോളും വേണം എന്നത് നമുക്ക് രണ്ടാൾക്കും ഒരു ആഗ്രഹമാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ജനിക്കുന്നതിന് മുന്നേ തന്നെ, പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ പിന്നെ പേരൊക്കെ കണ്ടുവച്ചിനായിരുന്നു. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ ഏട്ടനത് ഇഷ്ടമായി. അങ്ങനെ നമ്മളാരോടും പറയാതെ സൂക്ഷിച്ച് പവിത്രമായിട്ട് വെച്ചതാണ് മോളുടെ പേര്. എന്താണെന്നറിയില്ല, പെൺകുട്ടി തന്നെയാണ് ജനിക്കുകയെന്നൊന്നും അറിയില്ല. പക്ഷേ പെൺകുഞ്ഞായിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. എല്ലാവരും പറഞ്ഞായിരുന്നു പെൺകുട്ടി ആയിരിക്കില്ല, കാരണം പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ സ്ത്രീയെ കാണുന്ന പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീയെ കാണുമ്പോൾ ഒരാൾ പറയുമല്ലോ, ആൺകുഞ്ഞായിരിക്കും ആൺകുഞ്ഞായിരിക്കും എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ എന്നോട് എല്ലാവരും പറഞ്ഞായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം തന്നെ നടന്നു, എനിക്കൊരു മോളെ തന്നെ കിട്ടി. അങ്ങനെ ദൈവത്തോട് ഈ നിമിഷം നമ്മൾ ദൈവത്തോട് ഞാനും ഏട്ടനൊക്കെ വല്ലാണ്ട് നന്ദി പറയുവാണ് ഒരു മോളെ തന്നതിന്.
പറയട്ടെ, ജാൻവിയ ജിജോഷ്. ജാൻവിയ.
പോരാത്തതിന് കിച്ചൂട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു അനിയത്തി വാവനെ തന്നെ വേണമെന്ന്. അവൻ പറയും അനിയത്തി വാവനെ കുഞ്ഞിപ്പാറു എന്ന് വിളിക്കണം, അതുപോലെ ഞാൻ കുഞ്ഞേട്ടനുമാണ്. അപ്പോൾ കുഞ്ഞേട്ടൻ്റെ കുഞ്ഞിപ്പാറു എന്നാണ് എപ്പോഴും പറഞ്ഞ് നടക്കാറ്. അതുപോലെ തന്നെ കുഞ്ഞിപ്പാറുവിനെ തന്നെ കിട്ടി നമുക്ക്. ആദ്യം തന്നെ കുഞ്ഞിൻ്റെ അച്ഛൻ പിന്നെ അരഞ്ഞാണം കെട്ടിക്കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ചന്ദനം തൊട്ട് കൊടുക്കും. പിന്നെ തേനും വയമ്പും ചാലിച്ചതുണ്ട്, അത് നാവിലൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിക്കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പാല് കൊടുക്കും. അപ്പോൾ കുഞ്ഞിൻ്റെ അച്ഛൻ കൊടുത്തതിന് ശേഷം ബാക്കി എല്ലാവരും കൊടുക്കും. അങ്ങനെ ബാക്കി എല്ലാവരും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിൻ്റെ അമ്മ പിന്നെ പാല് കൊടുത്ത് കുഞ്ഞിനെ വാങ്ങും. പിന്നെ വാങ്ങിയതിന് ശേഷം നേരെ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവും. അവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ കുഞ്ഞിനെ അവിടുന്ന്, അതായത് അച്ഛൻ്റെ അമ്മ, കുഞ്ഞിൻ്റെ അച്ഛൻ്റെ അമ്മ ഏറ്റുവാങ്ങും. അങ്ങനെയൊക്കെയാണ് ചടങ്ങ്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയിട്ടും പിന്നെ റിലേറ്റീവ്സ് എല്ലാവരും പാല് കൊടുക്കും. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനുള്ളവർ ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ എന്നാന്ന് മാതള നാരങ്ങയില്ലേ, ആ നാരങ്ങയുടെ ഇലയിലാണ് പിന്നെ പാല് ഇങ്ങനെ കോരി കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് പണ്ടേ ചെയ്ത് വരുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ഇവിടുന്ന് എല്ലാവരും കൊടുത്തു. എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കൊടുത്തതിന് ശേഷം ഞാൻ വാവേനെ ഏറ്റ് വാങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ ഇവിടെ എത്തി.
അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടൊക്കെ വരുന്ന പോലെ തോന്നിപ്പോയി. എന്തോ ഒരു ഫീല്. അപ്പോൾ കുറേ ദിവസം കുറേ ദിവസം വീട്ടിൽ തന്നെ നിന്നിട്ട് പിന്നെ വീട്ട് ഇവിടത്തേക്ക് വരുമ്പോൾ ഉണ്ടാവില്ലേ ഒരു ആദ്യമായിട്ട് വരുന്നൊരു ഒരു ഭയമാണോ അല്ലേ എന്താണെന്നറിയില്ല, സന്തോഷമാണോ, ഒരു ഒരുമാതിരി ഒരു ഫീലായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ അമ്മ അമ്മക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഇവിടത്തേക്ക് വരുമ്പോൾ. അപ്പോൾ വാവേനെ ഇത്രയും നാൾ നോക്കി, കിച്ചൂട്ടനും അവിടെയുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അമ്മയുടെ കണ്ണ് നിറഞ്ഞു. അമ്മയുടെ ഞാൻ മുഖത്ത് ഞാൻ നോക്കിയിട്ടേ ഇല്ല. അച്ഛനെ ഞാൻ ഒട്ടും നോക്കിയിട്ടില്ല. എനിക്ക് അച്ഛനെ നോക്കിയാൽ പെട്ടെന്ന് സങ്കടം വരും. അച്ഛനെ ഞാൻ മുഖത്ത് നോക്കിയിട്ടേ ഇല്ല. പിന്നെ അമ്മ അമ്മയുടെ കണ്ണ് നിറഞ്ഞത് ഞാൻ കണ്ടു. പിന്നെന്തായാലും പോയല്ലേ പറ്റൂ. അങ്ങനെ എന്താ പറയുക, ആ ഒരു ചടങ്ങും കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴാണ് എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ എത്തിയത്. കാരണം സൺഡേ ആയതുകൊണ്ട് തന്നെ മറ്റ് ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓരോരാളായിട്ട് വൈകുന്നേരം എത്തി. ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വൈകുന്നേരമാണ് എത്തിയത്. കുറേയൊന്നും വീഡിയോസ് എടു എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവിടെ എത്തിയപ്പോൾ പിന്നെ വാവേനെടുത്തും ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. ചടങ്ങിന് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വാവക്ക് ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടി. അങ്ങനെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇവിടെ പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഡാൻസും പാട്ടൊക്കെ കളിച്ച് നല്ല കളറാക്കിയിട്ട് പോവാറുള്ളൂ. എല്ലാവരും നല്ല ത്രില്ലിലായിരിക്കും. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. പക്ഷേ കുട്ടികൾ കളിക്കാൻ വേണ്ടി നോക്കി, എന്താണെന്നറിയില്ല, മ്യൂസിക് വെക്കാൻ പറ്റാത്തതുകൊണ്ടോ എന്താണെന്നറിയില്ല, കുറച്ച് നേരം കളിച്ച് പിന്നെ അവർ മതിയാക്കി. പിന്നെ ഫോട്ടോഷൂട്ട് സ്ഥിരം പരിപാടി. പിന്നെ ആപ്പനും ആൻറ്റിയും എല്ലാവരും കൂടി ഫോട്ടോഷൂട്ടും ഫാമിലി ഫോട്ടോയും ഒക്കെ എടുത്ത് എല്ലാവരും വൈകിയിരുന്നു മടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് നാളുകൾ കൂടിയിട്ട് കാണുന്നതല്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും ഫാമിലിയിലൊരു ഫംഗ്ഷൻ ഉണ്ടാവുക. അപ്പോൾ അതെല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചിട്ടൊക്കെയാണ് പോകാറ്. അപ്പോൾ ഇത്രയാണ് കുഞ്ഞിപ്പാറുവിൻ്റെ പിന്നെ പാൽ കൊടുക്കൽ ചടങ്ങ് വിശേഷം. കുഞ്ഞിപ്പാറു അങ്ങനെ അവളുടെ അച്ഛൻ്റെ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.